ആതുരു സേവനം ജീവിതത്തിന്റെ ഭാഗമാക്കിയ ഡോക്ടർമാർക്കായി ലോകം ഡോക്ടേഴ്സ് ഡേ ആചരിക്കുന്നു ജൂലൈ ഒന്ന് നാഷണൽ ഡോക്ടേഴ്സ് ഡേയിൽ കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട് വളാഞ്ചേരി പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലെ ഡോക്ടർമാരെ ആദരിച്ചു ഡോക്ടർമാരായ മുനീർ നസീറ എന്നിവരെയാണ് പൊന്നാട അണിയിച്ച് ആദരിച്ചത് കേക്ക് മുറിച്ച് സന്തോഷം പങ്കുവയ്ക്കുകയും ചെയ്തു പാലിയേറ്റീവ് കവിതാ ഗോൾഡ് മാനേജർമാരായ സന്ദീപ് മജീദ് തുടങ്ങിയവരും പങ്കെടുത്തു തുടർന്ന് ചെടികൾ വിതരണം ചെയ്തു നമ്മളുടെ അടുത്ത് എത്തുന്ന രോഗികളെ സഹായിക്കുക എന്നൊരു മാനസികാവസ്ഥ തരാനും ദൈവത്തോട് നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട് ഇനിയുള്ള കാലം ജനങ്ങളെ സേവിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോകണം എന്ന് തന്നെയാണ് ും ആഗ്രഹിക്കുന്നത് ഇതിന് ഈ ഒരു അവസരം ഇതിനു വേണ്ടി വിനിയോഗിക്കാൻ സന്മനസ് കാണിച്ച കവിത ഗോൾഡൻ ഡയമണ്ട്സിനും നിങ്ങൾക്ക് എല്ലാവർക്കും എന്നെ രസമുള്ള കേന്ദ്രം ഓരോ ആക്ടറും വിശേഷം ഓരോ സ്ക്രിപ്റ്റ് കേൾക്കുമ്പോഴും ഓരോ കഥാപാത്രത്തെ പരിഗണിക്കുമ്പോൾ എന്തായിരിക്കും ഞാൻ ആഗ്രഹിക്കുക ഇത് ഡിഫറെന്റ് ആയിരിക്കണം എനിക്ക് മാത്രം ചേരുന്ന ഒന്നാണ് എന്തെങ്കിലുമൊക്കെ പുതുമ വേണം ആളുകൾക്ക് ഇഷ്ടമാവണം ലോകം പറയണം വാസ്റ്റ് ആയി ആഗ്രഹിക്കുക സ്പെഷ്യൽ മൊമെന്റ്സിന് വേണ്ടി ജ്വല്ലറി തന്നെ